വിവാദങ്ങൾക്കിടെ ഗവർണറെ കണ്ട് PV Anwar MLA. പുറത്തു കൊണ്ടുവന്ന തെളിവുകൾ ഗവർണർക്ക് കൈമാറിയെന്ന് PV Anwar പറഞ്ഞു. ഒരു സ്വതന്ത്ര MLA എന്ന നിലയിലാണ് ഗവർണറെ കണ്ടത്. നാട് നേരിടുന്ന ഭീഷണികളിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഗവർണറെ അറിയിച്ചു. സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഗവർണറെ കണ്ടതെന്നും ചില തെളിവുകൾ കൂടി ഗവർണർക്ക് കൈമാറുമെന്നും PV Anwar പറഞ്ഞു. രാജ്ഭവനിൽ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ.
നാട് നേരിടുന്ന ചില ഭീഷണികൾ, അതിന്റെ എനിക്കറിവുള്ള ചില കാര്യങ്ങൾ അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തത് എന്റെ ഒരു മോറൽ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന എന്റെ വിശ്വാസം അത് അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലുള്ള കാര്യങ്ങൾ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അത് ഗവർണർക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി ചില തെളിവുകൾ ഇനി ഗവർണറിലേക്കാണ് കൈമാറുന്നത്.
രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, വിവാദങ്ങൾക്കിടെയാണ് ഗവർണറെ PV Anwar കണ്ടിരിക്കുന്നത്. ചില തെളിവുകൾ ഗവർണർക്ക് കൈമാറിയെന്നും PV Anwar പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്താണ് അവിടെ നടന്നത്? മറ്റ് വിശദാംശങ്ങളും കൂടി.
ദേവിക, വൈകിട്ട് 4 മണിയോടുകൂടിയാണ് PV Anwar governor രാജ്ഭവനിലേക്ക് എത്തിയത്. ഏതാണ്ട് അരമണിക്കൂറോളം ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. ഗവർണറിനെ കാണുന്നതിന് വേണ്ടി അനുമതി തേടിയാണ് അവിടേക്ക്, സമയം ചോദിച്ചാണ് PV Anwar അവിടേക്ക് എത്തിയത്. പുറത്തു കൊണ്ടുവന്ന തെളിവുകൾ, അതായത് PV Anwar MLA എന്തൊക്കെ തെളിവുകളാണോ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ പുറത്തുവിട്ടത്, പുറത്തു കൊണ്ടുവന്ന തെളിവുകൾ എന്തൊക്കെയാണോ ആ തെളിവുകൾ ഗവർണർക്ക് കൈമാറി എന്നുള്ളതാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞൊരു കാര്യം. ഒരു സ്വതന്ത്ര MLA എന്ന നിലയിലാണ് ഗവർണറെ കണ്ടത്. നാട് നേരിടുന്ന ഭീഷണികളിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഗവർണറെ അറിയിക്കുകയായിരുന്നു. നിയമസഭയിലെ സീറ്റുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ ഭാഗത്ത് ഇരുത്തേണ്ട ജോലി സ്പീക്കർ എടുക്കേണ്ട എന്നുള്ള ഒരു മറുപടിയായിരുന്നു PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഗവർണറെ കണ്ട് എന്താണ് പറഞ്ഞത് എന്നുള്ളൊരു കാര്യം താനിപ്പോ വെളിപ്പെടുത്തുന്നില്ല. താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഗവർണറെ ധരിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഗവർണറെ കണ്ടത്. ചില തെളിവുകൾ കൂടി തന്റെ പക്കലുണ്ട്, അത് ഗവർണർക്ക് കൈമാറും എന്നുള്ളതും PV Anwar ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായാലും നാളെ നിയമസഭയിൽ, ഇന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടും PV Anwar നിയമസഭയിലേക്ക് എത്തിയിരുന്നില്ല. നാളെ ഏതായാലും നിയമസഭയിൽ എത്തും എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഭരണപക്ഷത്തു നിന്നും ആ സീറ്റ് മാറ്റിയിരുന്നു, പ്രതിപക്ഷത്തിരിക്കില്ല എന്നുള്ളതും PV Anwar അറിയിച്ചിട്ടുണ്ട്. ഒരു സ്വതന്ത്രമായി ഇരിക്കാനുള്ള ഒരു സംവിധാനം വേണം, അതാണ് PV Anwar മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. ഏതായാലും നാളെ നിയമസഭയിലേക്ക് എത്തും എന്നുള്ളതാണ് PV Anwar അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഗവർണറോട് താൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ, നേരത്തെയുള്ള കാര്യങ്ങൾ മാത്രമാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ എന്താണ് പറഞ്ഞത് പിന്നീട് പറയാം എന്നുള്ളതുമാണ് PV Anwar പ്രതികരിച്ചു. ദേവി.
റൈറ്റ്, തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത് രശ്മി കാർത്തിക.